ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാട്യ ഡാൻസ് അക്കാദമി, ഇതെന്റെ ഫ്രണ്ട് പ്രത്യുഷയുടെ ഒരു പുതിയ സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. അവളുടെ ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് ഒരു ഡാൻസ് ക്ലാസ്, ഒരു അക്കാദമി സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു ആഗ്രഹമാണ് ഇപ്പോൾ ഇവിടെ പൂവണിഞ്ഞിട്ടുള്ളത് കേട്ടോ. അതിന്റെ ഉദ്ഘാടന കർമ്മങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ ചെറിയ രീതിയിൽ വീടിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയ ഷെഡൊക്കെ കെട്ടിയിട്ടാണ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ തൽക്കാലം ചെറിയ രീതിയിൽ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇനി ഒരുപാട് ഉയരങ്ങളിൽ അവൾക്ക് വളരാൻ പറ്റട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ അവളുടെ രണ്ട് നൃത്തച്ചുവടുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ 4 കുട്ടികൾ വന്നിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് കുട്ടികളും കൂടി പേര് കൊടുത്തിട്ടുണ്ട് ക്ലാസ്സിന് ചേരാൻ വേണ്ടിയിട്ട്. അപ്പോൾ 4 കുട്ടികളാണ് അവിടെ എത്തിച്ചേർന്നത്. അപ്പോൾ അവർക്ക് അവൾ തുടക്കം കുറിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷം. അങ്ങനെ നല്ലൊരു ഒരുപാട് കാലമായി ഞങ്ങൾ ഒത്തുകൂടിയിട്ട് അത് ഈ ഒരു അവസരത്തിലായപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ അവർക്ക്, ആ കുട്ടികൾക്ക് അവൾ ആദ്യാക്ഷരം എന്ന് പറഞ്ഞ പോലെ ഡാൻസിന്റെ ആദ്യാക്ഷരം കുറിച്ചിട്ടു അവിടെ. അങ്ങനെ ഞങ്ങൾ മുന്നേ ഒരുപാട് മുന്നേ കളിച്ചിട്ടുണ്ടായിരുന്ന ഒരു തിരുവാതിരയാണ്. സ്റ്റെപ്പൊക്കെ മറന്നുപോയി. പിന്നെ ഏതായാലും അവിടെ വെച്ചിട്ട് തന്നെ ഒന്ന് കളിക്കാനുള്ളൊരാഗ്രഹം കൊണ്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ടൊന്ന് തിരുവാതിരയും കൂടി കളിച്ചതാണ് കേട്ടോ. ഒരുപാട് നാളായി എല്ലാവരും കൂടി ഒരുമിച്ചൊക്കെ ഒന്ന് കൂടിയിട്ട്. അപ്പോൾ ആ ഒരു സന്തോഷം തിരുവാതിരയോട് കൂടി ഞങ്ങൾ പങ്കിട്ടതാണ്. പിന്നെ ഇതാണ് കുട്ടിപ്പട്ടാളങ്ങൾ. ഇവർ അംഗനവാടി മുതൽക്കുള്ള ഫ്രണ്ട്സാണ് കേട്ടോ. ഇപ്പോൾ കുറച്ചായി കണ്ടിട്ട് അതിന്റെ സന്തോഷത്തിലായിരുന്നു എല്ലാവരും. മക്കളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു. അവിടെ പോകുന്നതിന്റെ മുന്നേ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അവിടെ എത്തിയപ്പം എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയായി മക്കൾസിനൊക്കെ. പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചതിന്റെ ശേഷമാണ് കേട്ടോ പിരിഞ്ഞത്. അപ്പോൾ ഒരുപാട് സന്തോഷം.